കട്ടപ്പന ഗവൺമെന്റ് കോളേജ് ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. കോളേജ് പ്രിൻസിപ്പൽ വി കണ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഗവൺമെന്റ് കോളേജിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ സൗഹൃദ സംഗമം നടന്നു. 1977 മുതൽക്കുള്ള മൂന്ന് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ മുന്നോടിയുടെ നേതൃത്വത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്. കോളേജിൽ നടന്ന സൗഹൃദ സംഗമം പ്രിൻസിപ്പാൾ വി കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുന്നോടിയുടെ പ്രസിഡന്റ് കെ ജെ മാത്യു അധ്യക്ഷനായിരുന്നു. എം എൻ ജോസഫ്, ടോമി ജോസഫ്, ജോസഫ് മാത്യു, M A Augustine എന്നിവർ സംസാരിച്ചു. വരും വർഷത്തെ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. K J Mathew president, O B Kumari vice president, K V Viswanathan secretary, V T Thomas joint secretary, Luka Joseph treasurer എന്നിവർ ഭാരവാഹികളായി. 21 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. Idukki vision news, Kattappana.